ഫ്രണ്ട്സ്, ഇന്ന് ഞാനിവിടെ ഉണ്ടാക്കാൻ പോകുന്ന ഒരു കക്കയിറച്ചി ഉലർത്തിയതാണ്. കക്കയിറച്ചി 1/2 കിലോ. ഇത് നന്നായിട്ട് ക്ലീൻ ചെയ്തെടുക്കണം. ഓരോന്നും ഇതിങ്ങനെ ഞെക്കി ഇതിങ്ങനെ ക്ലീൻ ചെയ്തെടുക്കണം എല്ലാം. ഇതിന്റെ അഴുക്കൊക്കെ കളഞ്ഞ് 5-6 പ്രാവശ്യം ഞാൻ കഴുകി വച്ചിരിക്കുന്നതാണ്. ഇതിലേക്ക് മുളക് പൊടി, മല്ലിപ്പൊടി, കുരുമുളക് പൊടി, മഞ്ഞൾപ്പൊടി ഇതെല്ലാം 1/2 സ്പൂൺ വീതം ഇതിലേക്ക് ഇടുക. ഉപ്പ് ആവശ്യത്തിന് ഇടുക. വേപ്പില, 1 കപ്പ് വെള്ളം ഒഴിക്കുക. എന്നിട്ട് ഇത് വേവിച്ചെടുക്കണം നന്നായിട്ട്. കക്കയിറച്ചിയൊക്കെ നന്നായിട്ട് വെന്തിട്ടുണ്ട്. ഇനി ഇത് ഉലർത്തിയെടുക്കുക. ചീനച്ചട്ടി അടുപ്പിൽ വെച്ച് അതിൽ വെളിച്ചെണ്ണ ഒഴിക്കുക. ഇതിലേക്ക് ഒരു കഷ്ണം ഇഞ്ചിയും 6 വെളുത്തുള്ളിയും ചതച്ചതിട്ട് വഴറ്റുക. ഇതിലേക്ക് ഒരു സവാള അരിഞ്ഞതിട്ട് വഴറ്റുക. ഇതിലേക്ക് 1 ടീസ്പൂൺ ചിക്കൻ മസാലപ്പൊടി ഇടുക. ഇതിലേക്ക് കക്കയിറച്ചി ഇട്ട് ചെറു തീയിൽ ഫ്രൈ ആക്കി എടുക്കുക. കക്കയിറച്ചി ഇവിടെ റെഡി ആയിട്ടുണ്ട്. അടുത്ത വീഡിയോ ആയിട്ട് വന്നവരെ എല്ലാവർക്കും ബൈ.